രൂപ, 11,700 രൂപ, 700 രൂപ, 11,800 രൂപ.
നല്ല അടിപൊളി വാള അവിച്ചതും മരിച്ചീനി കൊത്തിയതുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ വാള അവിച്ചത് സംഭവം. ഇതാ വാ ചുണ്ണാമ്പ് വാള, ട്രിവാൻഡ്രത്തെ വാള എന്ന് പറയും. കുറച്ച് വടക്കോട്ടുള്ളവർ വേറെ കുറേ പേരിലൊക്കെയാണ് പറയുന്നത്. പാമ്പാടെന്നോ അങ്ങനെ എന്താണ് പേര് പറയുന്നത് കണ്ടോ. നല്ല അടിപൊളി അവിച്ച വാള തിളച്ച് മറിയുകയാണ് ഗൈസ്. ഇത് ആക്ച്വലി വിഴിഞ്ഞം സ്റ്റൈൽ പ്രിപ്പറേഷനാണ്. ഓരോ രീതിയിൽ ഓരോയിടത്തും ഓരോ രീതിയിലായിരിക്കും പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഓക്കെ, ഇതും നല്ല കൊത്തിയ മരിച്ചിനിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു പുഡിങ്സ് ആണ് ഇന്നുള്ളത്.
കേട്ടാ. കേട്ടാ.
ഇതാണ് നമ്മൾ കൊത്തിയ മരിച്ചിനി. ഓക്കെ, നമ്മളിതാ പാത്രത്തിലോട്ട് തട്ടുകയാണ് ഗൈസ്. കൊത്തിയ മരിച്ചിനിയും അതോടൊപ്പം തന്നെ നല്ല അവിച്ച വാള എന്ന പാമ്പാടയും ഗൈസ്. ആഹാ, അടിപൊളി സാധനം. എന്താ നല്ല അവിച്ച വാളയും അതോടൊപ്പം തന്നെ നല്ല കിടിലം കപ്പയും ചേർത്തിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് രാവിലെ. ഇനി കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, ആ വെള്ളം കൂടെ ചേർത്തിട്ട് സംഭവം ഇതിലോട്ടിടുന്നു. ഓക്കെ, ഇത് വിഴിഞ്ഞം സ്റ്റൈൽ പ്രിപ്പറേഷൻ ആണ് ഗൈസ്. വിഴിഞ്ഞം സ്റ്റൈൽ പ്രിപ്പറേഷൻ. അടിപൊളി കപ്പയും അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ നമ്മൾ പൂന്തുറ കടപ്പുറത്തുനിന്ന് വാങ്ങിച്ച നല്ല അടിപൊളി വാള എന്ന പാമ്പാടയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ കേരളത്തിൽ പാമ്പാട പാമ്പാട എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവർ വാള എന്നാണ് പറയുന്നത്. വാള നല്ല രീതിയിൽ അവിച്ചത് വിഴിഞ്ഞം സ്റ്റൈൽ പ്രിപ്പറേഷൻ ആണ് കേസ്. നല്ല കിടിലം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെയാണ് ഇതാ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല കിടിലായിട്ട് ജസ്റ്റ് ഒന്ന് അവിച്ചെടുക്കുന്നു. വേറെ പ്രത്യേകിച്ച് കൂടുതൽ മസാല കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി പ്രിപ്പറേഷൻ, ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ചൂടുണ്ട്, ഇത് കൊള്ളാം. അതിൽ നമ്മളിതാ കുറച്ച് നല്ല കിടിലം വാളയുടെ ഒരു ചെറിയൊരു പീസ് തലയും കൂടെ ചേർത്ത് വെച്ചിട്ടാ. ഇതിൽ മസാലയൊക്കെയാണ് ഒരു ഒടുക്കലത്തെ ടേസ്റ്റാണ് ഗൈസ്. പൊളി പൊളി അടിപൊളി. ഓക്കെ.